ഉമ്മ, പിസ്തയും ബദാമും പിള്ളേർക്കെല്ലാം ഒന്ന് പൊളിച്ചു കൊടുത്തേട്ടാ. ഉമ്മ ഇത് മരുന്ന് മുന്തിരി. ഉമ്മ ഇത് ദിവസം കഴിക്കണോട്ടാ. ഞാൻ നിന്നോട് ബിരിയാണിക്ക് ഇടാൻ അണ്ടിപ്പരിപ്പിന് പറഞ്ഞിനല്ല, അത് കൊണ്ടുവന്നിട്ടില്ലേ? അതൊന്നും വാങ്ങാൻ സമയം കിട്ടിയിട്ടില്ല ഉമ്മ. എമർജൻസി ലീവിന് ഏഴ് ദിവസത്തേക്ക് വന്നല്ലേ. ആ, മറന്നാ. ഉം. ഇന്ന റസ്യ, നീ പറഞ്ഞ രണ്ട് ബെഡ്ഷീറ്റ്. ഓ, എമർജൻസി ആയിട്ട് വരുമ്പോ ഓള് പറഞ്ഞ ബെഡ്ഷീറ്റ് വാങ്ങാൻ നീ മറന്നിട്ടില്ലല്ല. അന്റെ ബെഡ്ഷീറ്റ് പഴയതായിനി, അനക്കൊന്ന് വേണം. റസ്യ, നിനക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുത്തിട്ട് ഒന്ന് ഉമ്മാക്ക് കൊടുത്തേട്ടാ. ആ, എന്താടാ, അനക്ക് ഇഷ്ടപ്പെട്ട എടുത്തൂടെ? അന്നാ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുത്തോ. ആ, അനക്ക് വേണ്ട, നിന്റെ ഓക്കന്നെ കൊടുത്തോ. ഉമ്മ പഴയത് വിരിച്ചിട്ട് കടന്നോളൂ. ഞാൻ കൊറേ പഴയത് വിരിച്ചിട്ട് കടന്ന ആളെന്നെ. ഓളെ താങ്ങിക്കുന്ന കൊറേ ആള്. എന്താ പ്രശ്നം? ഞാനൊരു കാര്യം ചോദിക്കട്ടാ, നിങ്ങൾക്ക് ഉമ്മാനെ ഇഷ്ടം എന്നെ ഇഷ്ടോ? അതെന്താ അങ്ങനത്തെ ഒരു ടോക്ക്? അല്ല, നിങ്ങ കൊണ്ടുവന്ന സാധനം തേച്ച് ഉമ്മാക്കാന്നല്ല. അതെന്താ റസ്യ, നിങ്ങക്കൊന്നും കിട്ടിയിട്ടില്ലേ? എന്താ കൊണ്ടുവന്നിനി? ഇതല്ലേ ഉമ്മാക്കന്നെ കൊടുത്തേ. പല പെരിക്കുന്ന റബ്ബേ, വന്ന് കേറിയതല്ലേ ഇല്ലു. അപ്പക്കി തുടങ്ങി. ഈ ആരായി പെട്ടി കൊണ്ടുവരുന്ന പരിപാടിയെല്ലാം കണ്ടുപിടിച്ചെന്നാ. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ എമർജൻസി ലീവിന് വരുമ്പെങ്കിലും പെട്ടി കൊണ്ടുവരാണ്ടിക്ക്. അതാവുമ്പോ കുറച്ചു ദിവസമെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാം.